Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുവാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ശനിയാഴ്ച വരെ റിട്ടേൺ നൽകിയത് 6 കോടിയിലധികം പേരെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. 2025-26 വർഷത്തെ കണക്കെടുപ്പ് വർഷം പ്രധാനമായിട്ടും നികുതി റിട്ടേൺ പിഴ കൂടാതെ സമർപ്പിക്കുവാൻ സെപ്റ്റംബർ 15 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനുശേഷവും റിട്ടേൺ സമർപ്പിക്കുന്നതിൽ തടസ്സമുണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ആദായ നികുതി നിയമം 234F വകുപ്പ് പ്രകാരം 5000 രൂപ വരെ പിഴ നൽകേണ്ടി വരുന്നതാണ്. നികുതി വിധേയ വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ പിഴ 1000 രൂപയിൽ ഒതുങ്ങുന്നതാണ്. നികുതി നൽകേണ്ടതില്ലെങ്കിൽ പോലും വൈകി റിട്ടേൺ സമർപ്പിക്കുന്നവർക്ക് പിഴ ബാധകമാകുന്നതാണ്. റിട്ടേൺ സമർപ്പിക്കുന്നതിന് നികുതിദായകരെയും പ്രൊഫഷണലുകളെയും സഹായിക്കുന്നതിനായിട്ട് മുഴുവൻ സമയ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തി നികുതി വകുപ്പ് അറിയിപ്പുകൾ നൽകുകയുണ്ടായി. ഇത്തവണ ITR ഫോമുകൾ പരിഷ്കരിച്ച് പുറത്തിറക്കാൻ വൈകിയതിനെ തുടർന്ന് റിട്ടേൺ സമർപ്പണത്തിന് കൂടുതൽ സമയം അനുവദിച്ചത്. ഇത്തവണ റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ട് പുതിയ സമയം കൂടുതലായിട്ട് ലഭിച്ചുവെങ്കിലും അവസാന തീയതി അടുത്തതോടുകൂടി ആദായ നികുതി വെബ്സൈറ്റിൽ വേഗത കുറഞ്ഞിരിക്കുകയാണ്. പോർട്ടലിലെ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തീയതി നീട്ടണമെന്ന് വിവിധ തലങ്ങളിൽ നിന്ന് ആവശ്യമുയരുന്നുണ്ട്. 2024-25 വർഷത്തെ കണക്കെടുപ്പ് വർഷത്തിൽ ആകെ 7.28 കോടി ITR റിട്ടേണുകളാണ് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.